നിങ്ങൾ ശിരസുയർത്തി നിൽക്കുവിൻ, എന്തെന്നാൽ നിങ്ങളുടെ വിമോചനം സമീപിച്ചിരിക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 28-ാം വാക്യം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പല സമയങ്ങളിൽ നമ്മുടെ ശിരസ് പലരുടെയും മുൻപിൽ താഴ്ന്നു പോയിട്ടുണ്ട്. നമ്മുടെ കുടുംബത്തിലാകാം, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുൻപിലാകാം, നമ്മുടെ ഓഫീസിലാകാം, ഫ്രണ്ട്സിൻ്റെ ഇടയിലാകാം. അങ്ങനെ പല ഇടങ്ങളിലും നമ്മൾ ആരുമല്ലാത്തവരായി, ഒന്നുമല്ലാത്തവരായി, എന്തിന് ഒരു വിലയും കിട്ടാതെ നമ്മൾ മാറ്റപ്പെട്ട് മറ്റെല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് നമ്മുടെ ശിരസ് താഴ്ന്നുപോയ സമയങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലേ? ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ശിരസ് താഴ്ന്നുപോയ ഇടങ്ങളിൽ നമ്മുടെ ശിരസിനെ കർത്താവ് ഉയർത്തി നിൽക്കും. ഒരു പക്ഷേ നമ്മളെ പരിഹസിക്കുന്നവരുടെ മുൻപിൽ, നമ്മെ കളിയാക്കുന്നവരുടെ മുൻപിൽ, നീ ഒരിക്കലും രക്ഷപ്പെടാൻ പോകുന്നില്ല, നിന്നെ ആർക്കും രക്ഷപ്പെടുത്താൻ കഴിയില്ല, നിന്റെ ജീവിതം നശിച്ചു, നീ തകർന്നു, നീ തീർന്നു, നീ ഒരു തോൽവിയാണ്, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങൾ പറയുന്നവരുടെ മുൻപിലാണ് പലപ്പോഴും എൻ്റെയും നിങ്ങളുടെയും ശിരസ് താഴ്ന്നു പോകുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ശിരസ് എവിടെ താഴ്ന്നു പോയോ, നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ എവിടെയാണോ താഴ്ന്നു പോയത് അവിടെ കർത്താവ് നമ്മെ ഉയർത്തും. ആരുടെ മുൻപിലാണോ നമ്മുടെ ശിരസ് താഴ്ന്നു പോയത് അവരുടെ മുൻപിൽ നമ്മുടെ കർത്താവ് നമ്മുടെ ശിരസ് ഉയർത്തും. പഴയ നിയമത്തിൽ പൂർവ്വ ജോസഫുണ്ട്. അവൻ സഹോദരന്മാരുടെ മുൻപിൽ അവൻ്റെ ശിരസ് താഴ്ന്നുപോയി. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം അവരുടെ മുൻപിൽ വെച്ച് തന്നെ കർത്താവ് ജോസഫിനെ ഉയർത്തി. ഒരു വിലയുമില്ലാതിരുന്ന ജോസഫ് ഈജിപ്തിൻ്റെ മുഴുവൻ മുഴുവൻ ഭരണാധികാരിയായി മാറിയെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതങ്ങൾ ദൈവത്തിന് ഉയർത്താൻ കഴിയും. അതുകൊണ്ട് ഈ വചനം നമ്മളോട് പറയുന്നത് ഇതാണ്: എവിടെ താഴ്ന്നുപോയോ അവിടെ നിന്റെ ദൈവം, നിന്റെ കർത്താവ് യേശു നിന്നെ ഉയർത്തും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 28-ാം വാക്യം നമുക്കെല്ലാവർക്കും ശക്തി പകരട്ടെ, അഭിഷേകമായി മാറട്ടെ, നമ്മുടെ ജീവിതങ്ങൾ അത്ഭുതങ്ങളായി മാറട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you.